അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ എട്ട് കോടി ആറ് ലക്ഷത്തോളം രൂപയുടെ പ്രവർത്തനങ്ങളാണ്, വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിനൊക്കെ അനുബന്ധിച്ച് പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അതിപ്പോൾ ഡി പി സി ഈ മാസം ഇരുപത്തേഴിനുണ്ടെന്നാണ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലും അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിലും ഈ വർഷത്തെ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എല്ലാ പഞ്ചായത്തിനെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ വികസന കാര്യങ്ങളിൽ എല്ലാ പഞ്ചായത്തിനും ഒരേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ഒരേപോലെ പദ്ധതി വിഹിതമാണ് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പഞ്ചായത്തിനും പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം കൊടുത്തപ്പോൾ നമ്മൾ വിളയൂർ പഞ്ചായത്തിന് മുപ്പത്താറ് ലക്ഷം രൂപയോളം നമ്മൾ ലൈഫ് പദ്ധതിയിലേക്ക് വിഹിതം വെച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് ഉഴവുകൂലി എല്ലാ പഞ്ചായത്തിനും ഒരുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉഴവുകൂലി ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഒമ്പത് ലക്ഷം കൊടുത്തത് അവരുടെ അശ്രദ്ധ മൂലം അത് പാഴാവുകയാണ് ഉണ്ടായത്. അപ്പോൾ കർഷകർക്ക് അത് കിട്ടിയിട്ടില്ല എന്നന്ന് കർഷക യോഗം വിളിച്ചപ്പോൾ കർഷകരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത് അതാണ്. അല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പഞ്ചായത്തുകളെയും അവഹേളിച്ചിട്ടില്ല. എല്ലാ പഞ്ചായത്തിനും തുല്യമായി കൊണ്ട് തന്നെ കണ്ടുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പട്ടികജാതി വികസനത്തിനൊക്കെ നിരവധി ഫണ്ടുകളാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ കണ്ടാലറിയാം, കണ്ട അണ്ടലാടി പ്രദേശത്ത് നിൽക്കുന്ന ഒരു എസ് സി ഹോസ്റ്റല്, അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അമ്പത് ലക്ഷത്തോളം രൂപ ചെലവിട്ട് നല്ല നിലയിൽ തന്നെ ആ കെട്ടിടം പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പണി പൂർത്തീകരിച്ചാൽ ഉടനെ തന്നെ അത് മറ്റ് എസ് സി വിഭാഗക്കാർക്ക് വേണ്ടി നല്ലൊരു കോഴ്സ് തുടങ്ങാൻ, കോഴ്സോ അതുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലോ എന്താണ് അനുവദിക്കുന്നതെന്ന് വെച്ചാൽ അത് തുടങ്ങാൻ ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള നമ്മുടെ കൊപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എല്ലാവർക്കും. കാരണം കോ കോടിക്കണക്കിന് രൂപയാണ് ഞങ്ങൾ ഈ ഭരണസമിതി വന്ന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അത് അധീനതയിലുള്ള കൊപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിന് നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നിരവധി കെട്ടിടങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ മരുന്നും മറ്റു സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ പുതുതായി നമ്മൾ എക്സ്റേ യൂണിറ്റ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടം പണി പൂർത്തീകരിച്ചു. ഇനി അവിടെ കുറച്ച് ഇലക്ട്രീഷ്യൻ്റെ വർക്കുകളും അതുപോലെ തന്നെ എക്സ്റേ മെഷീനുകളും എത്തുന്ന ഒരു താമസമുള്ളൂ. അത് കഴിഞ്ഞാൽ അതും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നല്ല പ്രവർത്തനങ്ങളാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് കുറേ ആളുകൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ വികസനം നടന്നിട്ടില്ല എന്ന് പറയുകയുണ്ടായി. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങളുടെ ഭരണസമിതി വന്ന കാലം തൊട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് സി പി എമ്മിന്റെ നേതാക്കളും ജനപ്രതിനിധികളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതൊരു സത്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ രൂപീകരിച്ച പദ്ധതികൾക്കൊക്കെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ, നമുക്ക് എന്നല്ല കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഴാം തീയതി മിനിഞ്ഞാന്ന് ആണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പില്ലോവർ പ്രൊജക്ടുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് പിന്നെ ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തിന് സമർപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള സർക്കാരിന്റെ ഉത്തരവ് വന്നത് അത് ഇന്നലെയാണ്. അത് സി പി എമ്മിന്റെ അംഗങ്ങളുടെ അജ്ഞത കുറവ് കൊണ്ടോ എന്തോ എന്നറിയില്ല, അവർ പറഞ്ഞത് യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആ സമയത്ത് തല താഴ്ത്തിയിരിക്കുകയാണ് ഉണ്ടായത്. കാരണം അവർക്കറിയാം അവരുടെ പഞ്ചായത്തിലും അങ്ങനെ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു ആരോപണം ലൈഫ് ഭവന പദ്ധതിയിൽ വലിയ വിവേചനം കാണിച്ചു എന്നുള്ളതാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചത് വിളയൂർ ഗ്രാമപഞ്ചായത്തിനാണ്. മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് ലക്ഷം രൂപയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചത്. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കാണ് പിന്നീട് കൂടുതൽ തുകകൾ അനുവദിച്ചുള്ളത്. തിരുവേഗപ്പുറക്ക് എട്ട് ലക്ഷവും അതുപോലെ തന്നെ പരുതൂരിന് ഒമ്പത് ലക്ഷവുമാണ്. അതിൽ കൂടുതൽ തുകയാണ് സി പി എം ഭരിക്കുന്ന മറ്റ് പഞ്ചായത്തുകൾക്ക് എല്ലാം അനുവദിച്ചത്. പിന്നെ തിരു പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് സി പി എം ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നമ്മൾ ഒരു സ്കൂട്ടർ നൽകാൻ തീരുമാനിച്ച പദ്ധതിയിൽ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമുക്ക് നൽകിയ ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള ആളുകളെ കൂടുതലും അർഹത മനസ്സിലാക്കി നമ്മൾ പരിഗണിച്ചപ്പോൾ അതേ ആളുകളെ തെരഞ്ഞെടുത്ത് അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിങ്ങൾ പട്ടാമ്പി ബ്ലോക്കിന്റെ മുച്ചക്ര വാഹനം വാങ്ങണ്ട എന്ന് ഈ ഗുണഭോക്താക്കളെ സമ്മർദ്ദം ചെലുത്തി പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അത് അത് കാരണം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുച്ചക്ര വാഹനം ഏകദേശം പതിനാറോളം പതിനാറോളം ആളുകൾക്ക് നൽകേണ്ട മുച്ചക്ര വാഹനം എന്ന് പറയുന്ന പ്രൊജക്റ്റ് നമുക്ക് പൂർണ്ണമായും കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ കഴിയാതെ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സി പി എം ഭിന്നശേഷിക്കാരോട് പോലും വലിയ ക്രൂരതയാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സി പി എം വളരെ മോശമായ രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിലൊക്കെ കഴിഞ്ഞ ദിവസം പെരുമാറിയത്.
സി പി എമ്മുകാരുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വൈകി എത്തി. ഉടൻ തന്നെ പറഞ്ഞു പ്രസിഡന്റിനോട് അജണ്ടകൾ നിർത്തിവെക്കണം, ഞാൻ പറയുന്ന കാര്യം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളൊരു പിന്നെ കണ്ടിന്യൂ ആയിട്ട് വളരെ ഒരു സ്വസ്ഥമായ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് തടസ്സപ്പെടുത്താനാണ് ശ്രമിച്ചത്. പ്രസിഡന്റ് പറഞ്ഞു അജണ്ടകൾ കഴിഞ്ഞോട്ടെ, നമുക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എത്ര നേരം വേണമെങ്കിലും ചെലവിട്ടിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ തന്നെ പറയണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയും പ്രസിഡന്റിന്റെ നേരേക്ക് പാഞ്ഞു വന്ന് കയ്യിലുണ്ടായിരുന്ന രേഖകൾ പിച്ചു ചീന്തി വലിച്ചെറിയുകയുണ്ടായി. അത് പത്രക്കാർക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സംഭവമാണ്. സി പി എമ്മിന്റെ ഗ്രാമ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് അത് ചെയ്തത്. ആ പൊതുവെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആള് എന്നുള്ള നിലക്ക് അത്യാവശ്യം ബോധമൊക്കെ വേണം. അജണ്ടകൾക്ക് ശേഷമേ മറ്റു കാര്യങ്ങൾ, അജണ്ടകൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ പ്രസിഡന്റിന്റെ അനുമതി ഉണ്ടെങ്കിൽ ചർച്ചയ്ക്ക് എടുക്കാവൂ. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞു അജണ്ടകൾക്ക് ശേഷം, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അജണ്ടകൾക്ക് ശേഷം അവസരം നൽകാമെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളത്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്തായാലും ഭരണസമിതി യോഗം അലങ്കോലപ്പെടുത്തുക എന്നുള്ള ഏകൊരു ഉദ്ദേശം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഫയലുകളൊക്കെ താഴേക്ക് വലിച്ചിട്ടു. പക്ഷെ ഇത് കൃത്യമായി ദൃശ്യമാധ്യമങ്ങൾ ഒപ്പിയെടുക്കുകയും അത് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയും ചെയ്തതിൽ സി പി എമ്മിന് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലുള്ളൊരു ജാള്യതയാണ് പത്രസമ്മേളനത്തിന് ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വന്ന് പത്രസമ്മേളനം നടത്താൻ കാരണം. ഏരിയ സെക്രട്ടറി വരാൻ കാരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒരേ വേദിയിൽ അണിനിരത്താൻ ഏരിയ സെക്രട്ടറിക്കേ കഴിയൂ. അവര് അല്ലാതെ രണ്ട് കൂട്ടരും കൂടി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ മെമ്പർമാരും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും സി പി എമ്മിൻ്റെതും ഒരുപോലെ ഒരേ വേദിയിൽ വന്നിരിക്കില്ല. അത്രമാത്രം കലഹങ്ങളാണ് അവർക്കിടയിലുള്ളത്. അതുകൊണ്ടാണ് C P M area secretary നടുവിലിരുന്ന് ഇരുപുറവും ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും ഇരുത്തി പത്രസമ്മേളനം നടത്താൻ കാരണം. ചെറിയൊരു വിഷയത്തിൽ ഏരിയ സെക്രട്ടറി പത്രസമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അതിനുള്ളൊരു പിന്നെ അത്ഭുതം അറിയാമല്ലോ.